Urban Grameen Society gold loan Edathanattukara branch പ്രവർത്തനം ആരംഭിച്ചു. പാലക്കാട് ജില്ലയിലെ Mannarkkad ആസ്ഥാനമായി കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി പ്രവർത്തിക്കുന്നതാണ് Urban Grameen Society. Thrissur, Palakkad, Malappuram, Kozhikode ജില്ലകളിലായി ഇരുപത്തിയൊന്ന് ബ്രാഞ്ചുകളാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റിക്ക് ഉള്ളത്.
Mannarkkad ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ Edathanattukara ബ്രാഞ്ചാണ് പുതുതായി ആരംഭിച്ചത്. പാലക്കാട് ജില്ലയിലെ Edathanattukara കോട്ടപ്പള്ളിയിലെ മലയോര ഗ്രാമത്തിലാണ് പുതിയ ബ്രാഞ്ച് തുടങ്ങിയത്. Mannarkkad M L A advocate N Shamsuddin ഉദ്ഘാടനം നിർവഹിച്ചു. Kerala Tourism Development Corporation chairman P K Sasi, Alanallur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സത്താർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ജനങ്ങൾക്ക് മികവുറ്റ സേവനം ലഭ്യമാക്കുകയാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ ലക്ഷ്യമെന്ന് എം ഡി അജിത് പാലാട്ട് പറഞ്ഞു.
നല്ല രീതിയിലുള്ളൊരു ബിസിനസ് പൊട്ടൻഷ്യൽ മാർക്കറ്റാണ് Edathanattukara എന്ന് പറയുന്ന ചെറിയ ഗ്രാമമാണെങ്കിലും കാർഷിക മേഖലയ്ക്ക് വളരെയധികം സപ്പോർട്ടായ സ്കീമുകളാണ്, സപ്പോർട്ട് കൊടുക്കുന്ന സ്കീമുകളാണ് ഞങ്ങളിവിടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കാർഷിക സ്വർണ്ണ പണയ വായ്പ നാല് ശതമാനത്തിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഏഴ് ശതമാനം നിരക്കിൽ കിസാൻ സ്വർണ്ണ പണയ വായ്പ, അതുപോലെ നിക്ഷേപങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിട്ടേൺസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതുപോലെ വ്യാപാര മേഖലയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഡെയിലി തവണ വ്യവസ്ഥയിൽ തിരിച്ചടവ് എന്നുള്ള രീതിയിൽ കൊടുക്കുന്ന രണ്ട് പവൻ സ്വർണത്തിന് രണ്ട് ലക്ഷം രൂപ വരെ ഞങ്ങൾ കൊടുക്കുന്ന വായ്പയാണ്. അപ്പോൾ ഇതെല്ലാം കാർഷിക മേഖലയും വ്യാപാര മേഖലയും ഒക്കെ ചെറുകിട വ്യാപാര മേഖലയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ ലോൺ സ്കീമുകളും നിക്ഷേപ സ്കീമുകളും ഒക്കെ ഞങ്ങൾ Edathanattukara ബ്രാഞ്ചിൽ ഈ ഓണത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്.
ചടങ്ങിൽ Edathanattukara പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന് അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ ധനസഹായം കൈമാറി. കാർഷിക മേഖലയ്ക്ക് പ്രത്യേക പ്രാധാന്യമുള്ള പ്രദേശത്ത് കർഷകർക്ക് കൂടുതൽ സൗകര്യം ഒരുക്കുകയാണ് പുതിയ ബ്രാഞ്ചിന്റെ ലക്ഷ്യമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. കർഷകർക്ക് ചെറിയ സമ്പാദ്യങ്ങളും നിക്ഷേപങ്ങളും സ്വരൂപിക്കുന്നതിന് സൊസൈറ്റി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കർഷകർക്ക് ചെറിയ സമ്പാദ്യങ്ങളും നിക്ഷേപങ്ങളും സ്വരൂപിക്കുന്നതിന് സൊസൈറ്റി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ജനം, Malappuram.